ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 58, slokam 1, 2, 3. ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രലംബ പ്രമഥന സവിളംബേ ധേനവസ്വൈരചാരാഃ തൃണകുതുകനിവിഷ്ടാ ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവുഃ. അനധിഗതനിദാഘക്രൗര്യവൃന്ദാവനാന്താദ് ബഹിരിദമുപയാതാഃ കാനനം ധേനവസ്താഃ. തവ വിരഹവിഷണ്ണാ ഊഷ്മളഗ്രീഷ്മതാപ പ്രസരവിസരദംബസ്യാകുലാഃ സ്തംഭമാപുഃ. തദനു സഹസഹായൈർദൂരമന്വിഷ്യ ശൗരേ ഗളിതസരണിമുഞ്ചാരണ്യസഞ്ജാതഖേദം പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാ ത്വയി ഗതവതിഃ സർവതോഗ്നിർജജൃംഭേ. ത്വയി വിഹരണലോലേ ബാലജാലൈഃ പ്രലംബ പ്രമഥന സവിലംബേ ധേനവഃ സ്വൈരചാരാഃ തൃണകുതുകനിവിഷ്ടാ ദൂരദൂരം ചരന്ത്യഃ കിമപി വിപിനമൈഷീകാഖ്യമീഷാം ബഭൂവുഃ. അനധിഗത നിദാധക്രൗര്യം വൃന്ദാവന അന്താത് ബഹി ഇദം ഉപായാതാഃ കാനനം ധേനവഃ താഃ തവ വിരഹ വിഷണ്ണാ ഊഷ്മള ഗ്രീഷ്മ താപ പ്രസര വിസരത് അംഭസ്യ ആകുലാഃ സ്തംഭം ആപുഃ. തദനു സഹ സഹായൈഃ ദൂരം അന്വിഷ്യ ശൗരേ ഗളിത സരണി മുഞ്ച അരണ്യ സഞ്ജാത ഖേദം. ഗളിത സരണി മുഞ്ചാരണ്യ സഞ്ജാത ഖേദം.
പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രം ആനേതും ആരാത് ത്വയി. പശുകുലമഭിവീക്ഷ്യ ക്ഷിപ്രമാനേതുമാരാത്വയി ഗതവതി he he സർവതഃ അഗ്നിഃ ജജൃംഭേ. അഗ്നിർജജൃംഭേ സർവതോഗ്നിർജജൃംഭേ. പദങ്ങൾ. ഹരേ കൃഷ്ണ. നേരത്തെ നമ്മൾ ഒരു ദശകത്തിൽ ഭഗവാൻ അഗ്നിപാനം പണ്ണിനത് പാത്തോം. എന്താ 56-ാവത് ദശകത്തിൽ കാളിയനോട് പത്നിമാർക്കെല്ലാം അനുഗ്രഹം പണ്ണി ചൊല്ലി അനുപ്പിനத்துக்கு அப்புறம் அங்க ஒரு அக்னிபானம் பார்த்தோம். இங்கே திருப்பியும் இன்னொரு அக்னிபானமாக்கும் ചൊല്ലറ. எப்படி அக்னி வந்ததுன்னா அக்னியிலேருந்து രക്ഷപ്പെടുത്തറ. ത്വയി ബാലജാലൈഹി വിഹരണലോലേ. ഭഗവാൻ அந்த ഗോപക്കുട്ടികൾ ഇടയ കുട്ടികളെ കൂടെ വിളയാടിന്തിരിക്ക. വിഹരണലോലെ എല്ലാവരും കളിച്ചെന്തിരിക്ക. അപ്പോൾ அப்படியே അതിൽ ഇൻവോൾവായി കളിച്ചെന്തിരിക്ക. അന്ത സമയത്തില് പ്രലംബ പ്രമഥന സവിളംബേ ധേനവഹ സ്വൈരചാരാഹ. അപ്പോ ഇവ എന്താ ഇതോട് മരത്തോടടിയിൽ പോയി പ്രലംബാസുരനെല്ലാം വധം പണിനാല് അന്ത സമയത്തില് കൊഞ്ചം നിറയെ ടൈം അങ്ങ് പോച്ച്. അന്ത സമയത്തില് ധേനവഹ അന്ത പശുക്കളെല്ലാം സ്വൈരചാര ആരുമില്ല, അവളെ പാക്കറத்துக்கு ആരുമില്ല, അവ ഇഷ്ടத்துக்கு യഥേഷ്ടം പോന. തൃണകുതുക നിവിഷ്ടാഹ ദൂര ദൂരം ചരന്ത്യ. അപ്പോ എങ്ക നല്ല പച്ചപ്പുല്ലിരിക്ക് പാത്തന്ത് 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 മുന്നേക്ക് പോയിന്തേ ഇരുന്നാ നിറയെ ദൂരം അവ മുന്നേക്ക് പോയിട്ടാ. ഐഷീകാഖ്യം കിമപി വിപിനം ഈക്ഷാം ബഭൂവുഹു. அப்படி அந்த പശുക്കുട്ടികൾ പോയി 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 പശുക്കളെല്ലാം പോയി ഐഷീകങ്കര പേരാன ഒരു കാട്ടുക്ക് പോയി ചേർന്ന. അത് നല്ല ദൂരത്തേക്ക് പോയിട്ടാ. ഇപ്പൊ ബലരാമൻ കൂടെ വളയാടിന്തിരുന്ന് എന്താ പശുക്കളെല്ലാം അങ്ങ് മേയ വിട്ടിട്ട് ബലരാമൻ കൂടെ വളയാടിന്തിരുന്ന അന്ത സമയത്തില് പശുട്ടുള്ള ശ്രദ്ധ ഇവാൾക്ക് പോയെടുത്തു. എന്താ പ്രലംബന ഇത് പണ്ണറ സമയത്തില് എന്താ ഐഷീകം എന്നുള്ള കാട്ടുക്ക് പേര് വರ್ತക്ക് കാരണം ഈഷകം ചൊല്ലി ഒരു തരം പുല്ല്, അതൊക്കെ നല്ല നീളമാ ഉള്ള ഇലയായിരിക്കും. അന്തമാതിരി പുല്ല് അത് പശുക്കൾക്ക് ரொம்ப പിടിക്കും. അത് നിറയെ ഇരിക്കപ്പെട്ട ഇടത്തിലേക്കും പോച്ച്. അതിന് സുഖം വേണം എന്ന് ചൊല്ലി പോയി കഴിഞ്ഞാൽ നമ്മൾ എന്നെ பண்ணுவோம், സംസാരത്തിൽ പോയി പെടുவோം.
இந்த പശുക്കൾ അവളോട് നാക്കോട് സുഖം, നല്ല പുല്ലുക്കുங்கிற സുഖத்துக்கு വേണ്ടി അവ പോനപ്പോ ഭഗവാന്റെ അവ തള്ളി പോയിട്ടാ ഭാണ്ഡീരകം എന്നുള്ള அந்த വൃന്ദാവനത്തിൽ ഉള്ള വനത്തിലേന്ത് அதுக்கு വെളിയിലിരിക്കപ്പെട്ട വൃന്ദാവനத்துக்கு വെളിയിൽ ഇരിക്കപ്പെട്ട അങ്ക ജലം കൂടി കടയാതെ அந்த ഐഷികങ്ങൾ കാട്ടില് അങ്ക പെട്ടെന്ന് എന്താ പുല്ലുകൾ ഇരിக்கிறதுனால அந்த കട്ടി കൂടിന നീളം കൂടിന ഇലയാനனால പെട്ടെന്ന് അങ്ങ് അഗ്നിയും വരും. അന്തമാതിരി ഒരിടത്തേക്കും ഇവ പോയിരിക്കാം. അനധിഗത നിദാഘ ക്രൗര്യ വൃന്ദാവനാന്ത ബഹിഹി. വേനൽക്കാലമാക്കും നല്ല ചൂടിരിക്ക് വെയിലിരിക്ക്, വൃന്ദാവനത്തോട് അതിരുക്കുള്ള ആനാൽ இந்த ചൂടൊന്നും ഏൽക്കാതെ. അന ഇവ എന്ന പണിന പശുക്കൾ ഇതം കാനനം ഉപയാതാഹ താഹാദേനവഹ. இந்த ഐഷീകവനത്തിൽ എത്തിച്ചേർന്ന அந்த പശുക്കൾ തവ വിരഹ വിഷണ്ണാഹ അങ്ക പോയി കഴിഞ്ഞപ്പോഴാക്കും ഭഗവാൻ ടേന്ത് വെളിയിൽ വന്നു കേട്ടോ. നമ്മളും ഭഗവാൻ നാമം നിറയെ ചൊല്ലിന്തിരിപ്പോം. കഷ്ടങ്ങൾ വന്നാലും அந்த കഷ്ടத்துக்கு அதுക്കൊരു ഇതിരിക്കും, അറുതി വരും, അതില്ലായിക്കാകും. ആന ഭഗവാൻ നാം ചിലവാ കഷ്ടം വന്നാ ഇത്രയെല്ലാം നാം ഭഗവാനെ കൂപ്പിട്ടിട്ടും എനിക്ക് കഷ്ടം വന്നത് ഞാൻ ഇനി ജപിക്ക പോറതില്ലേ, നാമം ചൊല്ല പോറതില്ലേ എന്നെല്ലാം ചൊല്ലുവാ ചെലവാ. അപ്പടി വന്നു കഴിഞ്ഞാൽ എന്നാകും? അവ ഭഗവാൻ ടേന്ത് അകന്നു പോവാ. അപ്പോൾ നമ്മൾ സംസാരത്തിൽ പോയി പെടുவோം. ഇന്നും കഷ്ടങ്ങൾ ജാസ്തി ജാസ്തി தான் ആയിന്ത് വരും. ഭഗവാൻ നാമ ചൊല്ലത്തെ നമ്മൾക്ക് தெரியாது, ഭഗവാൻ കൂടെ ഇരിക്കാർ. ഏതോ പെരിശ വര വേണ്ടിയത് ചിന്നതാ അനുഭവിച്ചത് പോറോ മാത്രதான். അപ്പൊ ഇങ്ക இந்த പശുക്കൾ ഭഗവാനോട് அந்த ഒരു പരിധിയിലേന്ത് ഭഗവാനോട് அந்த ചുറ്റുവട്ടത്തിലേന്ത് മാറി ദൂരെ പോയി കഴിഞ്ഞപ്പോ തവ വിരഹ വിഷണ്ണാഹ, ഭഗവാനെ വിട്ടാച്ച് ഭഗവാന്റെ തള്ളി വന്നാച്ച് തെരിഞ്ഞതും അവൾക്കെല്ലാം വിരഹം, அந்த പിരിஞ்சிരിക്കപ്പെട്ടതില് വിഷണ്ണാഹ, ரொம்ப സങ്കടം വന്നായാച്ച. ഊഷ്മള ഗ്രീഷ്മതാപ പ്രസരസ്തംഭം ആപുഹു. ചൂട്, അപ്പടി ഒരു ചൂടെടുക്കരുത്, ആവി അടിക്കരുത്. അത് നോർത്തിലേക്കെല്ലാം പോയി കഴിഞ്ഞാൽ വെച്ചാൽ എപ്പിടിന്ന് വെച്ചാൽ നമ്മൾക്ക് ഇങ്ങെല്ലാം വിശർക്കർത്ത് ബോഡി കൊഞ്ചം ഹീറ്റ് ഡൗൺ ആകും. അങ്ക ഹ്യൂമിഡിറ്റി കിടയാതെ എന്നാൽ அந்த ചൂട് വന്നു കഴിഞ്ഞാൽ அப்படியே തളർന്ന് കീഴതാൻ വിഴുവ. അവൾക്ക് ചൂട്, அந்த വേനൽ ചൂട് ഒരു പക്കം, ഭഗവാനെ വിട്ടിട്ട് വന്നോങ്കറ அந்த ഇത് ഒരു പക്കം, ദാഹമിരിക്ക്, അങ്ങ് എങ്ക பார்த்தாலும் തുളി കൂടി ഒരിടത്തിലേയും ജലവുമില്ല. വിസരദംഭ സ്യകുലാഹ. ദാഹത്തിനാല് അവ എല്ലാരും തളർന്നു പോയിട്ടാ. ഹേ ശൗരേ തദനു സഹായൈഹി സഹ ദൂരം അന്വേഷ്യ. ഹേ ഭഗവാനെ, அதுக்கப்புறம் സഹായികളോടുകൂടി എല്ലാരെയും എന്താ ഭഗവാനും തേടറാർ, മീതി ഇരിക്കപ്പെട്ട ഗോപാളും എല്ലാരും ആ തേടറ. തേടി പാത്തിട്ട് ഗളിത സരണി മുഞ്ചാരണ്യ സഞ്ജാത ഖേദം പശുകുലം അഭിവീക്ഷ്യ. നിറയെ ദൂരം പോയി പാത്തപ്പോ വഴി തെറ്റി പുൽക്കാട്ടില് നടക്കപ്പെട്ട അന്ത പശുക്കളെ പാത്ത. ക്ഷിപ്രം ആനേതും ത്വയി ആരാത് ഗതവതി. ഉടനെ ക്ഷണത്തില് ഞാൻ അവളെല്ലാം കൂട്ടിന്നെങ്കിൽ പറയും, നിങ്ങളെല്ലാം ഇങ്ങേ ഇരുങ്കോ ചൊല്ലിയിട്ട് അന്ത ബാക്കിയുള്ള വാളെല്ലാം അങ്ങ് നിർത്തിയിട്ട് அந்த പശുക്കളെ തേടறதுக்கு ഭഗവാൻ പോറാർ. സർവതഃ അഗ്നിഹി ജജൃംബേഹി he. பார்த்து കഴിഞ്ഞാ அந்த ഭഗവാൻ പോன இடத்துக்கு ചുറ്റും ഒരേ തീയായിരിക്കാം. அந்த വെയിൽ ചൂടും அந்த ഉണങ്ങിയിരിക്കപ്പെട്ട പുല്ലും ഇരിக்கிறனால പൂര എരിഞ്ചിന്തിരിക്കാം. അപ്പോൾ இந்த കുഴந்தைகள் ബാക്കിയുള്ള ഗോപന്മാർ பார்த்து കഴിഞ്ഞാ കൃഷ്ണർ പോയിരിക്കാർ, പശുക്കൾ പോയിരിക്ക്, ചുറ്റും ഒരേ തീയായിരിക്കും, അഗ്നിയായിരിക്കും. അപ്പൊ ഇവാൾക്ക് പാത്തായച്ചാൽ അഗ്നിക്കുള്ള ഭഗവാൻ ഇരിക്കറ മാതിരി പശുക്കൾ ഇരിക്കറ മാതിരിയൊക്കെ ഇവാൾക്ക് തെരിയരുത്. ഇവാൾക്കെല്ലാം ഒരേ എന്നെ പണ്ണണം തിരിയാക്കി തവിക്കറ. அந்த കാട്ടുതീ എല്ലായിടത്തിലെയും പടർന്നിരിക്ക്. ആനാ ഭഗവാനോട് സാന്നിധ്യം ഇരിക്കപ്പെട്ട ഇടത്തില് அந்த തീ ഇരിക്കലൈ அந்த പശുക്കൾക്കും அந்த തീയൊന്നും അനുഭവമാകലെ. ആനാ ഭഗവാന്റെ മാറി നിന്ന அந்த ഗോപന്മാർക്കാക്കും എന്നെ தெரிஞ்சது, ഭഗവാനും அந்த പശുക്കളും അഗ്നിയിലിരിക്കാங்கிறது അവൾക്കാക്കും தெரிஞ்சது. എപ്പോൾ നമ്മൾ ഭഗവാനോട് സാന്നിധ്യത്തിൽ എപ്പോഴും ഭഗവൻ നാമാ ചൊല്ലിന്ത് அந்த ഭഗവത് രീതിയിലേ പോയിന്തിരിക്കുമോ, അപ്പോൾ നമ്മൾക്ക് ഒരു തരത്തിലുള്ള സംസാര ദുഃഖവും വരാതെ. നമ്മൾക്കും ജപിക്കലാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.